ശ്രവണ സഹായികളുടെ ഓൺലൈൻ വഴിയുള്ള പരസ്യങ്ങളും വിൽപ്പനയും നിരോധിച്ചുകൊണ്ട് ഭിന്നശേഷിക്കാർക്കായുള്ള ചീഫ് കമ്മീഷണർ ഉത്തരവിട്ടതായി Indian Speech and Hearing Association ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓൺലൈൻ വഴി നിലവാരമില്ലാത്ത ഉപകരണങ്ങൾ വാങ്ങി വഞ്ചിക്കപ്പെട്ടവർ നിരവധിയാണെന്നും ഈ സാഹചര്യത്തിൽ ചീഫ് കമ്മീഷണറുടെ വിധി പ്രാധാന്യമർഹിക്കുന്നതായും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Association secretary doctor Suman Kumar ഒരു ഓൺലൈൻ വെബ്സൈറ്റിനെതിരെ നൽകിയ പരാതിയെ തുടർന്നാണ് ഭിന്നശേഷിക്കാർക്കായുള്ള ചീഫ് കമ്മീഷണർ രാകേഷ് അഗർവാൾ ഉത്തരവ് പുറപ്പെടുവിച്ചത്. കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ശ്രവണ സഹായികൾ രോഗിയുടെ കേൾവിക്കുറവിനനുസൃതമായി ക്രമീകരിക്കുന്നത്. ഓൺലൈൻ വഴിയുള്ള കേൾവി സഹായികൾ ഇത്തരം ശാസ്ത്രീയ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കാരണം ഓൺലൈൻ വഴി ലഭ്യമാകുന്ന ശ്രവണ സഹായികൾ ഉപയോഗിക്കുക വഴി രോഗികളുടെ അവശേഷിക്കുന്ന കേൾവിയെയും ദോഷകരമായി ബാധിക്കുന്നതായി കമ്മീഷണർക്ക് ബോധ്യപ്പെട്ടതായും ഭാരവാഹികൾ അറിയിച്ചു. പരസ്യങ്ങൾ കണ്ട് ഓൺലൈൻ വഴി നിലവാരമില്ലാത്ത ഉപകരണങ്ങൾ വാങ്ങി വഞ്ചിക്കപ്പെട്ടവർ നിരവധിയാണെന്നും ഈ സാഹചര്യത്തിൽ ചീഫ് കമ്മീഷണറുടെ വിധി പ്രാധാന്യമർഹിക്കുന്നതാണെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
കേൾവിക്കുറവുള്ള, കേൾവി വൈകല്യമുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മെഡിക്കൽ ഉപകരണമാണ് കേൾവി സഹായികൾ എന്ന് പറയുന്നത്. അപ്പോൾ കേൾവി സഹായികളുടെ ഓൺലൈൻ വിൽപ്പന നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഈ ഭിന്നശേഷിക്കാർക്കായുള്ള കമ്മീഷണറുടെ കോടതി ഇറക്കുകയുണ്ടായി. ഈ മാസം 12-ാം തീയതിയാണ് ഈ ഒരു ഓർഡർ നിലവിൽ വന്നത്. അതോടുകൂടി ഇന്ത്യയിൽ മൊത്തത്തിൽ ഈ ഓൺലൈൻ വഴിയുള്ള ഈ ഹിയറിംഗ് എയ്ഡുകളുടെ, കേൾവി സഹായികളുടെ വ്യാപാരം കോടതി തടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓൺലൈൻ വ്യാപാരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു തരത്തിലുള്ള ശാസ്ത്രീയ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഇത് ഓൺലൈൻ വിൽപ്പന നടത്തുകയാണ്. അപ്പോൾ ഈ കേൾവി സഹായികളുടെ ഉപയോഗക്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, ഈ കേൾവി സഹായികൾ കേൾവി കുറവിൻ്റെ തീവ്രതയും മറ്റ് ഘടകങ്ങളും കൺസിഡർ ചെയ്തിട്ടാണ് ഈ കേൾവിക്കുറവുള്ള ആളുകൾക്ക് ഉപയോഗത്തിന് ലഭ്യമാക്കുന്നത്.
ബി വരുൺ, ജിജുൽ വാസ്, രാഹുൽ എൻ, സിമി എം സ്ലീബ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.